Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇതാ നമ്മൾ മത്തനൊക്കെ ഗ്രോ ബാഗിൽ നട്ടത് എല്ലാം കൂടെ ഒന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ മത്തൻ അതാ ഗ്രോ ബാഗിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴേൻ്റെ സമയത്ത് അത് നശിച്ചു എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കുമ്പളം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രോത്ത് ഇത്ര ആയിട്ടേ ഉള്ളൂ. പിന്നെ ഇതാ പാവൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒരു കയറൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വഴിയൊക്കെ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉണ്ടാവുമായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു മുരിങ്ങേൻ്റെ തൈ വാങ്ങിയത് അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ പാവലിൻ്റെ സീഡ്സ് ഞാൻ മുളപ്പിക്കാൻ വെച്ചിരുന്നു, അത് മുളച്ചിട്ടുണ്ട്. പിന്നെ അതാ മുരിങ്ങേൻ്റെ തൈ ഇതാണ് കേട്ടോ. എത്ര പ്രാവശ്യം മുരിങ്ങ വെച്ചാലും ഈ വീട്ടിൽ മുരിങ്ങ ഉണ്ടാവാറില്ല. ഈ മഴക്കാലത്ത് ഞാനൊരു കൊമ്പ് ഈ കറണ്ടിൻ്റെ ആൾക്കാരൊക്കെ ഈ റോഡിൽ വെട്ടിയിടൂലേ, കെ എസ് ഇ ബിക്കാർ മരത്തിലൊക്കെ കൊമ്പുകളൊക്കെ വെട്ടിയിടൂലേ, അവിടുന്ന് ഞാനൊരു കൊമ്പെടുത്തിട്ട് വണ്ടിയുമേ വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ പ്രാവശ്യം അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു നട്ടിരുന്നത്, എന്നിട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊരു തൈ വീണ്ടും വാങ്ങിയിട്ടുണ്ട്, ഉണ്ടാവുമെന്നറിയില്ല, വെച്ച് നോക്കിയാണ്. പിന്നെ അത് ആ കുമ്പളത്തിൻ്റെ തൈ വിത്തുകൾ പിന്നെ ഇട്ടിട്ട് മുളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാ ഉണ്ടാവുന്നത്, ഏതൊക്കെയാ എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇവിടെ വിത്തുണ്ടായിരുന്നു, അപ്പം അത് ഉള്ളത് വെറുതെ കേടുവരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുളപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീര വിത്ത് ഞാൻ വീണ്ടും നട്ടിട്ടുണ്ട് മുളയ്ക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ ടെറസിൻ്റെ മുകളിലാണ്. ഇത് നമ്മളെ മുറ്റത്തിൻ്റെ താഴെ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.